ഹലോ, നമസ്കാരം. Welcome to Harshu's Heaven by Girish Gangadharan.
Harsha പറഞ്ഞേ ഹായ്.
Hi.
അപ്പോ നമ്മളിന്ന് ആനയൂട്ടിന് പോവാ.
ആനയൂട്ട്
എവിടെ? കൂടൽമാണിക്യ അമ്പലത്തില്.
ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ അമ്പലം കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ നാലമ്പല ദർശനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉണ്ട് നമ്മുടെ ഇവിടെ. അതാണ് ഞങ്ങൾ കേട്ടാ വെള്ള വെള്ളയും വെള്ളയും ഇട്ട്
പിന്നെ ചിങ്ങം ചിങ്ങം ഒന്നാണ്. വെള്ളം വെള്ളം
കുറിയൊക്കെ തട്ട്
മഴയുള്ള ദിവസം അമ്പലത്തിൽ പോണേ. ചിങ്ങം ഒന്നാണ് ചിങ്ങം ഒന്ന്.
അതെ, ചിങ്ങം. ഇനി വീഡിയോ എന്നാ വരാന്നറിയില്ല.
അതെ, പക്ഷെ ഈ പോണത് ചിങ്ങം ഒന്നാണ്. ഹർഷ എവിടേക്കാ പോണേ?
ആശുവിന്റെ ഷർട്ടുമേ ആരാ പിന്നെ
കാഞ്ചോട്ട് കിച്ചൺ
കിച്ചണിന് കാണിച്ചോട്ടെ.
കാഞ്ചോട്ട് കിച്ചൺ തന്നെ. ആനയൂട്ടിനുള്ള ആനകൾ ദേ ഓരോന്നോരോന്നായിട്ട് പോണുണ്ട് വണ്ടി.
നമ്മളിപ്പോ ദേ അമ്പലത്തിലെത്തിട്ടാ, അമ്പലത്തിലെത്തി. പക്ഷെ തുടങ്ങിയിട്ടില്ല പരിപാടി.
ഏഴു മണിക്ക് തുടങ്ങുന്ന് പറഞ്ഞതാ.
ഉം, കുളിച്ച് കുറിയൊക്കെ തൊട്ട് പോണേ.
എന്താ കണ്ട ആനക്കുരിയൊക്കെ തൊട്ട് പോണേ.
അച്ചു
ആന പാപ്പച്ചിന്നെ പോവാ. അച്ഛാ ആന എങ്ങടെ പോണ്? പാപ്പം തിന്നാൻ.
അങ്ങോട്ടെടുക്കും.
എങ്ങനെയാ ആന വായ തുറക്ക്? അങ്ങനെയാ? എന്നിട്ട് ആന എന്തിട്ട് തിന്നാ?
മുമ്പങ്ങോട്ടും
മുമ്പം കുച്ചും പിന്നെ പട്ട തിന്നും.
പച്ച തിന്നു, കോഴി മത്തത്തെ തിന്നു.
കോഴിമുട്ടയാ? ഓടാ.
പറ്റോ നല്ല നല്ല കുട്ടികൾ.
അതെ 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 അതെ, നല്ല നല്ല കുട്ടികൾ.
കുളിച്ച് കുറി തൊട്ട് സാരി കൊടുത്തിട്ട്
ഇവിടെ ഇവിടെ ഞാൻ കുറി തൊട്ടിരിക്കണ കാണില്ലേ? ഓ സാരി സാരി.
അത് ഞാൻ എന്ന് കാണുന്നല്ലേ.
എന്താല്ലേ ഇങ്ങനെ ഒരു വായി നോക്കിയായ കിട്ടിയതാണല്ലേ ഈശ്വര എനിക്ക് കിട്ടിയത്. കണ്ട നല്ല തിരക്കാ. Block block.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. നേരെ ഒന്ന് പോയി തൊഴാൻ വേണ്ടിയിട്ട് അകത്തേക്ക് നടക്കുകയാണ്. നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ അമ്പലത്തിലെ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. എല്ലാവരും വന്നിട്ട് എടുക്കുന്ന ഒരു സ്ഥലമാട്ടത്.
കൂത്തമ്പലം.
ഇതിനകത്താണ് മിഴാവ് ഉള്ളത്. മിഴാവ് ആരുടെ? കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ്. ഇതാണ് കൂടൽമാണിക്യത്തെ മീനൂട്ടൊക്കെ നടത്തുന്ന അമ്പലക്കുളം. ഈ മീനൂട്ടിനുള്ള വഴിപാട് രസീത് എടുത്തിട്ട് നമ്മളിവിടെ വന്നിട്ടാണ് മീനൂട്ട് ചെയ്യുന്നത്. അടിപൊളി സ്ഥലം. മീനുണ്ടാ അമ്പലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തൊട്ടപ്പുറത്തുള്ള ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ ആനയൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് നടത്താറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നല്ല മഴയായിരുന്നു. നല്ല മഴയായതുകൊണ്ട് നമുക്ക് അങ്ങനെ അടുത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മഴയൊക്കെ മാറി എല്ലാവരും ദാ ആനയൂട്ടിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം കൂടൽമാണിക്യത്താണ് ഏറ്റവും കൂടുതൽ ആനകൾ വരുന്നത് ആനയൂട്ടിന്.
എങ്ങനെയാ ഇതിന്റെ എടുക്കല്ലേ?
ബാക്കി എല്ലാ അമ്പലങ്ങളിലും രണ്ടോ മൂന്നോ ആനകളൊക്കെയാണ് എത്തുള്ളൂ. ഇപ്രാവശ്യം ഒത്തിരി ആനകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആനയൂട്ടിന് പോയപ്പോൾ ചിറക്കൽ കാളിദാസനൊക്കെ ഉണ്ടായിരുന്നു. ഈ ആനയൂട്ടെന്ന് പറയുന്ന ഈ ഒരു ഉത്സവം ശരിക്കും പറഞ്ഞാൽ ഈ വടക്കുന്നാഥൻ വടക്കുന്നാഥനിലാണ് ഇത് ശരിക്കും തുടങ്ങിയിരിക്കുന്നത്.
ആടെ ഇവിടെ കൊടുക്കാൻ പറ്റൂടാ.
പിന്നെ വടക്കുന്നാഥന് ചുറ്റുമുള്ള ഒരുപാട് അമ്പലങ്ങളിൽ ഇത് നടക്കാറുണ്ട്. കർക്കിടക മാസത്തിലാണ് ശരിക്കും ഇത് നടക്കുന്നത്. ആനകൾക്ക് വേണ്ട പോഷകാഹാരമുള്ള ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് മെയിനായിട്ട് നടത്തുന്നത് തന്നെ. ഇതിൽ ആനയൂട്ടിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് അവിടുന്ന് ഒരു റെസീറ്റ് നമുക്ക് മേടിക്കാം.
ദേ ചോദിക്കണോ?
ആ റെസീറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കയറി ആനകൾക്കൊക്കെ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും കേട്ടോ.
എവിടേക്ക് പോണ? ഏ
ആറ്റത്താന അവിടത്തെ വീടിന്റെ അടുത്ത് ആനയായിരുന്നു.
അതിന് കൊടുത്തില്ലല്ലോ.
അതിനെ പോയി തൊട്ടതിനെ ഞങ്ങളതിനെ പോയി തൊട്ടു.
ഇത് കാണുന്ന അവൻ കൊടുത്തു. നോക്കിയേ.
അയ്യോ, ഇതിന് ഫുഡ് കൊടുക്കാനൊന്നുമില്ലേ? എന്നിട്ട് കൊടുക്കണേ? എടുത്താ? എടാ, ആ ഇനി കൊടുക്ക്. അച്ഛ കൊടുക്ക്.
അതിന്
സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. അച്ഛ കൊടുക്ക്.
കൊറേ നേരം അവിടെ നിക്കണ് ആനകൾ അവിടെ കഴിഞ്ഞിട്ടില്ല.
നമ്മൾ ഈ ആനയൂട്ടൊക്കെ കഴിഞ്ഞ് പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ രണ്ട് ആനകൾ ഇടഞ്ഞായിരുന്നു. ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കൂടൽമാണിക്യം ആനയൂട്ടിന് ആനയിടഞ്ഞ ആ സംഭവമൊക്കെ.
അങ്ങനെ ആനയ്ക്ക് ഭക്ഷണം കൊടുത്ത് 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 നമുക്ക് ഭയങ്കരമായിട്ട് വിശന്നിട്ടാ. അങ്ങനെ നമ്മളും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻ്റാണ്, അവിടെ കയറി നല്ല ചൂട് മസാല ദോശയും നെയ് റോസ്റ്റും വടയും ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇവിടെ ഉണ്ടോ ഉച്ചക്ക്?
നമുക്കൊരു പന്ത്രണ്ട് മണി ഇവിടെ ഇരുന്നല്ലോ.
അങ്ങനെ നമ്മളിതേ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വേഗം വരാം. സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തോളണേ. Thank you.